ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം, ജനകീയ ഉദ്ഘാടനം നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ജനങ്ങൾ ആഘോഷിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, ആ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ പൂർണ്ണമായും അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, കെട്ടിട നിർമ്മാണം നടത്തുക, അതിനുവേണ്ട സാങ്കേതിക ഉപകരണങ്ങൾ നൽകുക തുടങ്ങി നമ്മുടെ ഗ്രാമത്തിൽ, നമ്മുടെ രാജ്യത്തെ ഗ്രാമത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് ചികിത്സ ലഭ്യമാക്കാൻ പര്യാപ്തമായ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളിൽ ഒന്നാണ് ഗ്രാമങ്ങളിലെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ പുനരുദ്ധരിക്കുകയും അതിന് കെട്ടിടം നിർമ്മിക്കുകയും അവിടെ ഒരു ആശുപത്രിയായി ഉയർത്തുകയും ചെയ്യുക എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ആയിരക്കണക്കിന് കോടി രൂപയാണ് നാഷണൽ ഹെൽത്ത് മിഷൻ അഥവാ NHM fund കേരളത്തിലേക്ക് ഒഴുകുന്നത്. ആ കേരളത്തിലേക്ക് ഒഴുകി വരുന്ന ഫണ്ട് അഴിമതി നടത്തുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ 18 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 100% കേന്ദ്ര ഫണ്ടാണ്. ആ 100% കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം നടത്തുമ്പോൾ പ്രധാനമന്ത്രിയുടെ പടം വെക്കാൻ ഇവർ മടിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇവിടെയും നടത്തിയിട്ടുള്ളത്. 1 കോടി 70 ലക്ഷം രൂപ നബാർഡിന്റെ പലിശരഹിത വായ്പ, ഈ ആശുപത്രിക്ക് വേണ്ടി പലിശരഹിത വായ്പ, NHM fund വേറെ, നാഷണൽ ഹെൽത്ത് മിഷനും നബാർഡും കൂടി കൊടുക്കുന്ന ഈ ഫണ്ട് മുഖ്യമന്ത്രിയുടെ പടം വച്ചിരിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട ഇവിടുത്തെ ഇതിൻ്റെ സംഘാടകരോട് ചോദിക്കുന്നു, സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതിലെന്താണ് പങ്ക്? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതിലെന്താണ് പങ്ക്? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇതിലെന്താണ് പങ്ക്? ഞങ്ങളിവിടെ സമരല്ല, ഞങ്ങളിതിന് ജനകീയ ഉദ്ഘാടനമാണ്, പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്. മുഖ്യമന്ത്രിയുടെ പടം വെച്ച് മുഖ്യമന്ത്രി അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് വെള്ളരിക്കാ പട്ടണമല്ല, ഇത് വെള്ളരിക്കാ പട്ടണമല്ല, ഇത് ജനങ്ങളുടെ അവകാശം.
ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇത് ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാ തടസ്സങ്ങളെയും രാജ്യത്തെ വികസനത്തിനെതിരെ, വികസനത്തിനെതിരെ, രാജ്യത്തെ വികസനത്തിനെതിരെ, രാജ്യത്തെ വികസനത്തിനെതിരെ, വികസനത്തിനെതിരെ, രാജ്യത്തെ കേന്ദ്ര സർക്കാർ വികസനത്തിനെതിരെ, ആ വികസനം തടസ്സപ്പെടുത്താൻ വേണ്ടി ആഭ്യന്തര വകുപ്പിനെ പോലും ഉപയോഗപ്പെടുത്തുന്നു. ആഭ്യന്തര വകുപ്പിനെ പോലും ഉപയോഗപ്പെടുത്തുന്നു. ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യാൻ മാത്രമായിട്ടുള്ള ഒരു സംഗതി ഇവിടെ നടന്നിട്ടില്ല. അറസ്റ്റ് എന്തിന്? അതില്ല. ഞങ്ങൾക്കെതിരെ കേസല്ല. അതൊന്നും വെള്ളരിക്കാ പട്ടണമല്ല ഇത്. അതൊന്നും വെള്ളരിക്കാ പട്ടണമല്ല. ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു. അതുകൊണ്ട്.